പോർച്ചുഗീസ് ലീഗിൽ ബെൻഫിക്ക വിറ്റോറിയ ഡി ഗ്യൂമറസ് മത്സരം ഇഞ്ചുറി ടൈമിലേക്ക് കടക്കുന്നു. ബെൻഫിക്ക ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുകയാണ്. അനാവശ്യമായി ടൈം വേസ്റ്റിങ്ങിന് ബെൻഫിക്കയുടെ 29-ാം നമ്പർ താരത്തിന് മഞ്ഞക്കാർഡ് കിട്ടുന്നു. പിന്നാലെ ഒരു ചെറുപുഞ്ചിരിയുമായി നടന്നു നീങ്ങിയ ആ താരം അപ്രതീക്ഷിതമായി ഗ്രൗണ്ടിന് നടുവിൽ ബോധരഹിതനായി വീണു. ഫെഹർ എന്ന 24-കാരന്റെ അവസാന മത്സരമാണെന്ന് ആരും പ്രതീക്ഷിച്ചു കാണില്ല. കായിക ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ വാർത്തയാണ് പിന്നീട് ലോകമറിഞ്ഞത്. 2004 ജനുവരി 25-ന് പോർച്ചുഗലിൽ നടക്കുന്ന മത്സരം ഒരു മണിക്കൂറിലേക്ക് കടന്നിട്ടും ഇരു ടീമുകളും ഗോളുകളൊന്നും നേടിയില്ല. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് ടീമിന്റെ വിജയത്തിനായി ജാവോ പെരേരയ്ക്ക് പകരം Miklos Feher കളത്തിലിറങ്ങിയത്. ആരാധകർ പ്രതീക്ഷിച്ച പോലെ ഫെഹറിന്റെ മികവിൽ ബെൻഫിക്ക ലീഡെടുത്തു. വിക്ടോറിയൻ ഡിഫൻഡർമാരെ വെട്ടിയൊഴിഞ്ഞ് ബോക്സിനുള്ളിൽ വെച്ച് മിക്കി നൽകിയ പാസിൽ നിന്നും ഫെർണാണ്ടോ അഗ്വർ ലക്ഷ്യം കണ്ടു. മത്സരത്തിൽ പിറന്ന ഏക ഗോളും ഇതായിരുന്നു. ഈ ഗോളിന്റെ പിൻബലത്തിൽ ബെൻഫിക്ക വിജയമുറപ്പിച്ചതാണ്. ഗ്യാലറിയിലെങ്ങും ആരാധകരുടെ ചാന്റും കരഘോഷങ്ങളും മാത്രം. ഫൈനൽ വിസിൽ മുഴങ്ങാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അനാവശ്യമായി സമയം വൈകിപ്പിച്ചതിന് റഫറി ഫെഹറിന് മഞ്ഞക്കാർഡ് നൽകുന്നു. റഫറിയുടെ തീരുമാനത്തിൽ ഒരു ചെറുപുഞ്ചിരിയോടെ മൈതാന മധ്യത്തിലേക്ക് നടന്നു നീങ്ങിയ ഫെഹർ കാൽമുട്ടിൽ കൈയൂന്നി ഒരു നിമിഷം നിന്നു. കണ്ടുനിന്നവർക്കാർക്കും അസാധാരണമായി ഒന്നും തോന്നിയില്ല. തൊട്ടു പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഫെഹർ ബോധരഹിതനായി ഗ്രൗണ്ടിലേക്ക് മറിഞ്ഞു വീണു. റഫറിയും ഇരു ടീമിലെ കളിക്കാരും ഫെഹറിനടുത്തേക്ക് ഓടിയെത്തി. മെഡിക്കൽ സംഘത്തിന്റെ സഹായത്തോടെ പ്രാഥമിക ചികിത്സയും CPR-ഉം നൽകിയെങ്കിലും ഫെഹർ മൈതാനത്ത് ചലനമറ്റ് കിടന്നു. നിമിഷങ്ങൾ മുമ്പ് വരെ ആരവത്തിൽ കരഘോഷം മുഴക്കിയ ആരാധകർക്കിടയിൽ മൗനം തളം കെട്ടി. സഹതാരങ്ങളും എതിർ ടീമംഗങ്ങളും പൊട്ടിക്കരഞ്ഞു. ഗ്യാലറിയിൽ തിങ്ങി നിറഞ്ഞ ആരാധകരെയും ലോകമെമ്പാടുമുള്ള കാൽപന്ത് പ്രേമികളെയും കണ്ണീരണിയിച്ച് ആ അതുല്യ പ്രതിഭ ചിരിച്ചുകൊണ്ട് മരണത്തിലേക്ക് നടന്നകന്നു. ഫെഹറിനോടുള്ള ആദരസൂചകമായി ടീമിന്റെ 29-ാം നമ്പർ ജേഴ്സി റിട്ടയർ ചെയ്തു. അങ്ങനെ മിക്ലോസ് ഫെഹറിനൊപ്പം അദ്ദേഹത്തിന്റെ ജേഴ്സിയും അനശ്വരമായ ഓർമ്മയായി മാറി.